الحمد لله العظيم الخلاق الكريم الرزاق حمدا كثيرا يبلغ مداه الافاق واشهد ان لا اله الا الله وحده لا شريك له باسط الارزاق واشهد ان سيدنا ونبينا محمدا عبد الله ورسوله الداعي الى مكارم الاخلاق فاللهم صل وسلم وبارك عليه وعلى اله وصحبه والتابعين الى يوم التلاق اما بعد اوصيكم عباد الله ونفسي بتقوى الله ربكم فهي من اعظم اسباب رزقكم اعوذ بالله من الشيطان الرجيم ومن يتق الله الله يجعل له مخرجا ويرزقه من حيث لا يحتسب سبحانه وتعالى ണമെന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ വസീയത്ത് ചെയ്യുകയാണ് തക്കവയുള്ളവരായി ജീവിക്കുക എന്നത് എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നുമുള്ള പോംവഴിയാണ് മാത്രമല്ല നമ്മളൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന രജിത്ത് നമ്മളൊന്നും വിചാരിക്കാത്ത കണക്കു കൂട്ടാത്ത മാർഗത്തിലൂടെ അവൻ നമുക്ക് നൽകുകയും ചെയ്യും സഹോദരങ്ങളെ അള്ളാഹുവിനെ കുറിച്ച് നാം പരിചയപ്പെടേണ്ടതുണ്ട് തീർച്ചയായും അള്ളാഹു തന്നെയാണ് ഉപജീവനം നൽകുന്നവൻ അവൻ ശക്തനാണ് പ്രബലനാണ് അവനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല റസാഖ് എന്നത് അല്ലാഹുവിൻ്റെ അസ്മാക്കളിൽപ്പെട്ട ഒരു വിസ്മാണ് അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽപ്പെട്ട ഒരു സിഫാത്താണ് സിഫത്താണ് റസാഖ് റിസുക്കിൽ നിന്നാണത് വന്നത് അള്ളാഹു എല്ലാ അടിയാറുകൾക്കും അള്ളാഹുവിൻ്റെ റിസപ്പ് നൽകിക്കൊണ്ടേയിരിക്കുന്നു അവരിൽ മോമിനുകളുണ്ട് മോമിനുകളല്ലാത്തവരുമുണ്ട് മോമിനുകൾക്ക് മാത്രമല്ല റിസപ്പ് എല്ലാവർക്കുമാണ് ജീവികൾക്ക് പോലും മാത്രമല്ല എല്ലാ ജന്തുക്കൾക്കും എല്ലാ സസ്യങ്ങൾക്കും എല്ലാവർക്കും അതാണ് പ്രഖ്യാപിച്ചത് وما من دابة في الأرض إلا على الله رزقها إيدرو جيبي إي بومي لوندو أدن رزق الله إيتداي تلا دايلا الله إيتدتي تلدي إلا بالبيم رزق الله سبحانه وتعالى يولى رحمة حكمة ببرنا ديدما الله ودك عالم يوم الله ودك يقتيم ആ റഹ്മത്തിന്റെയും ഹിക്മത്തിൻ്റെയും ഭാഗമായി അള്ളാഹു എല്ലാവർക്കും വാഗ്ദത്തം അത് നാം മനസ്സിലാക്കണം നബി വസ്ല പഠിപ്പിച്ചു അള്ളാഹു എല്ലാ ആത്മാവിനെയും സൃഷ്ടിച്ചു എന്നിട്ട് അള്ളാഹു എല്ലാവർക്കും ഹയാത്തും നിശ്ചയിച്ചു ആയുസും ഉപജീവനവും നിശ്ചയിച്ചു അള്ളാഹുവാണ് യഥാർത്ഥത്തിന് നമുക്കിടയിൽ ഈ റിസുക്കിനെ പങ്കുവെച്ചു തന്നവർ വിഭജിച്ചു തന്നവനു അവരുടെ ഐശത്ത് അവരുടെ ജീവിതമാർഗം നാമാണ് അവർക്കിടയിൽ പങ്കുവെച്ചു കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ ഉന്നതമായ ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് റിസുക് നൽകിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ കനിവിൻ്റെയും ത്തിന്റെയും ഭാഗമാണ് അടിമകളോട് കനിവുള്ളവനാണ് ആ കനിവിന്റെ ഭാഗമായി അവൻ അവനുദ്ദേശിക്കുന്നവർക്ക് അവൻ അവൻ്റെ അടിമകൾക്ക് റിസുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു സുഹാൻ അള്ളാഹ് നൽകുക മാത്രമല്ല സഹോദരങ്ങളെ ചിലപ്പോൾ റിസക്ക് തടയാറുണ്ട് അതും അള്ളാഹുവാണ് അത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ് അള്ളാഹു സുഹാന തടഞ്ഞതിന്റെ രഹസ്യം നമുക്കറിയുമായിരുന്നുവെങ്കിൽ അള്ളാഹു തിരഞ്ഞെടുത്തതാണ് നമ്മളും തിരഞ്ഞെടുക്കുക എന്തുകൊണ്ട് അള്ളാഹു തടഞ്ഞു എന്നത് നമുക്കറിയുമായിരുന്നുവെങ്കിൽ അള്ളാഹു തിരഞ്ഞെടുത്ത അതേ മാർഗമാണ് നമ്മളും തിരഞ്ഞെടുക്കുക അഥവാ അള്ളാഹു തടയുന്നതും ലുത്തുഫിന്റെയും അതാ അടിസ്ഥാനത്തിലാണ് കനിവിന്റെയും ഔദാര്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അപ്പൊ നൽകുന്നവൻ അള്ളാഹുവാണ് തടയുന്നവനും അള്ളാഹുവാണ് ഇതാണ് അള്ളാഹുവിനെ കുറിച്ച് റസാഖ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടത് ഈ ആശയം നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടും നമ്മുടെ ഹൃദയത്തിന് ശാന്തി കിട്ടും അതുകൊണ്ടാണ് മുൻകഴിഞ്ഞു പോയ സമൂഹത്തിലെ ബുദ്ധിമാന്മാർ പറഞ്ഞത് എനിക്കറിയാം എനിക്കല്ലാഹു നിശ്ചയിച്ച വേറൊരാൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എടുക്കാൻ കഴിയില്ല അപ്പോ എന്റെ മനസ്സിന് സമാധാനം കിട്ടും സഹോദരങ്ങളെ ഇതാണ് റിസബ് ഈ റിസബിന്റെ ഹിക്മത്ത് നാം അറിയുകയും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യേണ്ട വിധം തവക്കുൽ ചെയ്യുകയും അള്ളാഹു കൽപ്പിച്ചതുപോലെ ഈ റിസബിനു വേണ്ടി നാം പരിശ്രമിക്കുകയും ചെയ്താൽ അതോടൊപ്പം അള്ളാഹു നൽകിയതിൽ നാം തൃപ്തിപ്പെടുകയും അള്ളാഹു നൽകിയ ഞാഴമത്തുകൾക്ക് നാം ശുക്ർ കാണിക്കുകയും ചെയ്താൽ അങ്ങനെ അസൂയയില്ലാത്ത വെറുപ്പില്ലാത്ത ഒരാളായി നാം ജീവിക്കുകയും ചെയ്താൽ നമുക്ക് സമാധാനം സമാധാനമുണ്ടാകും ചിലർക്ക് ചിലരെക്കാൾ രസത്തിൽ പല പ്രത്യേകതകളും അള്ളാഹു നൽകിയിട്ടുണ്ട് അത് അള്ളാഹുവിന്റെ കനിവിന്റെ ഭാഗമാണ് നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ നസീബ് മറ്റാരും കൊണ്ടുപോകുക അള്ളാഹു നമുക്ക് നിശ്ചയിച്ച നസീബ് മറ്റാർക്കും കൊണ്ടുപോകാൻ സാധ്യമല്ല നാം നമ്മുടെ നസീബ് ശേഷമാണ് പഠിപ്പിച്ചു നമുക്ക് നിശ്ചയിച്ച മുഴുവൻ കംപ്ലീറ്റ് ഒരു മനുഷ്യനും മരിച്ചു പോകില്ല ചിലപ്പോ അത് വരാൻ കുറച്ചു വൈകും എന്നാലും കംപ്ലീറ്റ് ആയിട്ട് അള്ള നിശ്ചയിച്ചത് കംപ്ലീറ്റ് ആയിട്ടേ നമ്മൾ ഇവിടെ ഉറങ്ങിക്കൂ അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിനോട് നന്നായി ആവശ്യപ്പെട്ടോ ഭംഗിയായി ആവശ്യപ്പെട്ടോ എപ്പോഴെങ്കിലും ഇത് വരാൻ വൈകിയാൽ ഒന്നിലേക്കുള്ള ചിന്ത നമുക്കുണ്ടാകരുത് കുറച്ചു നേരം വൈകിയാൽ കാരണം അള്ളാഹുവിന്റെ അടുത്തുള്ളത് കിട്ടണമെങ്കിൽ ഹറാമ് കൊണ്ട് കിട്ടൂല ൂ എന്ന് മനസ്സിലാക്കണം സഹോദരന്മാരെ എന്താണ് റിസ്ക് എന്ന് പറഞ്ഞാൽ റിസ്ക് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണമല്ല കേവലം സമ്പത്തല്ല ഏതെങ്കിലും ഒരു പദാർത്ഥമല്ല മറിച്ച് അള്ളാഹു മനുഷ്യന് നൽകിയ എല്ലാ ഔദാര്യവും എന്താണ് അങ്ങനെ നോക്കുമ്പോ അത് ആരോഗ്യവും ആരോഗ്യമനുസരിച്ചുള്ള ജീവിതവും അതുകൊണ്ടാണ് ഒരു താബിയുടെ അടുത്ത് തന്റെ സാമ്പത്തികമായ പ്രയാസം ഒരാവലാദിയായി പറഞ്ഞു ഒരാൾ വന്നു അദ്ദേഹത്തോട് ഈ താബിയെ ചോദിച്ച ചോദ്യം ശരി നിനക്ക് ഭയങ്കര പ്രയാസമല്ലേ പറഞ്ഞു എന്നാൽ നിനക്ക് അള്ളാഹു നൽകിയ ഈ കാഴ്ച ഒരു ലക്ഷം ദൃഹം തരാം എന്ന് ചോദിച്ചു അദ്ദേഹം പറഞ്ഞു പറ്റൂല വീണ്ടും നിന്റെ രണ്ട് കൈയ്യുമല്ലോ നൽകിയത് ഒരു ലക്ഷം ദൃഹം തരാം തിരിച്ചെടുക്കാൻ പറ്റൂ അദ്ദേഹം പറഞ്ഞു അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ ഓരോ ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു എന്നിട്ട് പറഞ്ഞു എന്റെ അടുത്ത് ആയിരക്കണക്കിന് ഞമ്മത്തുകളില്ലേ എന്നിട്ടും നീ ആവരാജി പറയുകയാണോ നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ ചക്രവാളങ്ങൾ അതിരുകടക്കുന്ന ഭംഗി നൽകുന്നത് നമ്മുടെ സ്വഭാവമാണ് അത് അല്ലാഹു നൽകിയാണ് നിങ്ങൾക്കിടയിൽ هذا الزواج رزق وباها من هذا رزق المودة بين الزوجين رزق دمبر الكريم الله سنها من دم رزق الأولاد رزق مكة رزق الله جعل لكم من أنفسكم أزواجا وجعل لكم من أزواجكم بنين وحفدة ورزقكم من الطيبات അള്ളാഹു ഇണകളെ തന്നതും ഇണകളിലൂടെ മക്കളെ തന്നതും മക്കളിലൂടെ പിന്നീട് പൗത്രന്മാരെയും പൗത്രികളെയും തന്നതും ഒക്കെ അള്ളാഹുവിന്റെ രസക്കാണ് അത് നല്ല ബുദ്ധി കൂർമ്മബുദ്ധി രസക്കാണ് വിജയം ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ സാധിക്കാൻ അൽ ഹക്കീമുണ്ട് നല്ല ഭരണാധികാരികൾ കിട്ടുക എന്നത് നിർഭയത്വമുള്ള രാജ്യത്തെ ജീവിക്കാൻ സാധിക്കുന്ന രസം

അല്ല ാണ് നമ്മൾക്ക് ചോദിക്കുമ്പോ ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം അള്ളാഹു അത്തരത്തിലുള്ള നല്ല മനുഷ്യരും നമ്മയ്ക്ക് ഉൾപ്പെടുത്തും മാറാകട്ടെ يبسط الرزق لمن يشاء ويقدر إنه بكل شيء عليم والصلاة والسلام على خاتم النبيين وعلى آله وصحبه والتابعين صحود الله بريون يا أيها الناس ذكروا نعمة الله عليكم جنن الله من الجني نعمة هل من خالق غير الله يرزقكم من السماء والأرض هذا شتوبيلو അല്ലാത്ത ഏതെങ്കിലും ഒരു സുട്ടാവ് നിങ്ങൾക്ക് തരാനുണ്ടോ ഇലാതെ സഹോദരങ്ങളെ ഈ നിലനിർത്താൻ അഭിവൃദ്ധി ഉണ്ടാകാൻ നമുക്കുണ്ടാകേണ്ട ഒന്നാമത്തെ വികാരം അതാണ് ഇത് തന്നത് അള്ളാഹുവാണ് രണ്ടാമത്തേത് സഹോദരന്മാരെ അള്ളാഹു സുബാൻ താരം നൽകിയ ഈ നിയമത്തിന് നാം ശുക്രു കാണിച്ചുകൊണ്ടേയിരിക്കണം ശുക്രുണ്ടെങ്കിൽ അഭിവൃദ്ധിയുണ്ടാകും നന്ദി ണം ഒരുപാട് തവണ നമ്മൾ കേട്ടതാണ് എല്ലാരും ശ്രദ്ധിക്കണം അതോടൊപ്പം മൂന്നാമതായി സഹോദരന്മാരെ നമ്മുടെ റിസബിനു വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാകണം വ്യത്യസ്തമായ മേഖലകളിലൂടെ നാം പോകണം റിസബ് നേടാൻ വേണ്ടി അള്ളാഹു അങ്ങനെയാണ് രൂപപ്പെടുത്തിയത് ജനിച്ചെടുത്തിരിക്കാനല്ല പറഞ്ഞത് ഭൂമിയിലൂടെ സഞ്ചരിക്ക എവിടെയുള്ളത് റിസ്ക് പൊറുക്കിയെടുക്കണം അള്ളാഹുവിന്റെ കൽപ്പനയാണ് സഹോദരന്മാർ എല്ലാവരും ശ്രദ്ധിക്കണം നാലാമതായി സമ്പാദിക്കുന്നതിൽ ഹലാല് നോക്കണം അള്ളാഹുവിന്റെ കൽപ്പന കുറയേണ്ടിവിടെ എല്ലാം നമുക്ക് പറ്റിയതല്ല ഈബാത്തുകളാണ് നാം നോക്കേണ്ടത് അഞ്ചാമതായി സഹോദരന്മാരെ അഭിവൃദ്ധി ഉണ്ടാകാൻ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കണം ഐസ ഐസൈസ്ലാം പറഞ്ഞില്ലേ പ്രാർത്ഥിച്ചില്ലേ അള്ളാഹുവിനോട് അള്ളാഹുവിനോടായിരിക്കണം ചോദിക്കേണ്ടത് ഈ ഒരു മാർഗങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത് اللهم <سؤال> اغفر لنا اغفر لنا صلواتي والسلام عليك صلوا وسلموا على من أمرتم بالصلاة والسلام عليه سيدنا ونبينا محمد اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين وارض اللهم عن الخلفاء الراشدين وعن سائر الصحابة الأكرمين اللهم أكرمنا ولا تهنا وأعطنا ولا تحرمنا وأغننا من فضلك العظيم وعتائك الكريم وجعلنا أغنياء أتقياء اللهم وسع أرزاقنا وبارك في بلدنا وارزق أهله من كل الخيرات اللهم إنا ندعوك بدعاء نبينا وقدوتنا صلى الله عليه وسلم بأن نسألك الهدى والتقى والعفاف والغنى ونسألك علما نافعا ورزقا واسعا اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار وأم أم العالم بالرحمة والسلام اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهدهم لكل خير اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان شيوخ الإمارات الذين انتقلوا إلى رحمته وادخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الاحياء منهم والاموات اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم واقم الصلاه